അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹഡിംബ ടെമ്പിളിലേക്കാണ് കേട്ടോ.
എടാ പുഷ്പ, എവത്തെ കേതലേ.
പറയുകയാണെങ്കിൽ ഹഡിംബ ടെമ്പിളിലെ ആരാധന മൂർത്തി ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹിഡിംബി ദേവിയാണ് കേട്ടോ. ആലപ്പുഴയാണ് അവരുടെ വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിൽ ഹേജിവാനി ഹേദിവാനി പടങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടായിരിക്കും.
നോക്ക്, ഒരു ചോട്ടാപ്പിന് ഫോട്ടോ എടുക്കുന്നു.
തലയും അത് ഇതൊക്കെ ഇവിടെ തന്നെ നരബലി കൊടുത്തിട്ടുള്ള മൃഗങ്ങളുടേതൊക്കെയാണ് കേട്ടോ.
എടാ കള്ളാ കുണ്ടിക്കടി കിട്ടിന്ന്.
രാവിലെ തന്നെ ആയതുകൊണ്ട് മാർക്കറ്റ് ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടൊന്നുമില്ല.
Michael Kumar, Deepak Kumar, sorry.
Hello guys, നമ്മൾ ഡ്രീം ട്രിപ്പിന്റെ 10-ാമത്തെ എപ്പിസോഡാണ് കേട്ടോ ഇത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അനീഷ് ഭായിനെ കാണുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ റൂമിൽ നിന്ന് ചെക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇപ്പം നമ്മുടെ ആദ്യത്തെ ടാർഗറ്റ് ഹഡിംബ ടെമ്പിൾ, രണ്ടാമത്തെ ടാർഗറ്റ് ജോഗിനി വെള്ളച്ചാട്ടം. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹഡിംബ ടെമ്പിളിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് വിശേഷം കാര്യങ്ങളൊക്കെ പറയാം.
ആ, അവിടെ അത് എന്താ?
ഹെൽമെറ്റ് കൂടെ എടുത്തേക്കാം, അത് വെക്കണോ? ഇവിടെ വെച്ചാ
അയ്യോ.
ആടാ, ഗ്ലൗസ് ഉണ്ടായിരുന്നല്ലേ? അന്നാ ഇവിടെ തന്നെ വെച്ചിട്ടോ പുള്ളി.
ആ, ഇത്
വെക്കണോ അതോ എടുക്കണോ? എനിക്ക് ബാഗ് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ചോദിച്ചു. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ട് 50 രൂപ, 50 രൂപ കൊടുത്തിട്ട് പാർക്ക് ചെയ്ത്. ഇതിന് റേറ്റ് എത്രയാ?
നമുക്ക് പോയിട്ട് കേറിയിട്ട് ഇറങ്ങി വരുമ്പോ.
ആ, നോക്കാം നോക്കാം.
അല്ല, ഞാൻ ചോദിച്ചു 4 കിലോമീറ്റർ നടന്നിട്ട് വരുമ്പോൾ ലേറ്റ് ആവുമില്ലെന്ന് അറിയാൻ വേണ്ടിയാ. ലേറ്റ് ആകത്തില്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോയിട്ട് വരാം. ബാക്കിയുള്ള എനിക്ക് തോന്നുന്നു അത്ര.
ഞാനില്ലേ ജീവിതത്തിലൊരു വാട്ടർഫോൾ കണ്ടിട്ടില്ല. ഇതുവരെ കണ്ടില്ല വാട്ടർഫോൾ അടുത്തടുത്ത്.
നാട്ടിലൊന്നും കണ്ടിട്ടില്ല.
നാട്ടിൽ വെച്ചാൽ ആതിരപ്പള്ളി പോലും കണ്ടിട്ടില്ല.
എന്റെ എടാ.
അതല്ലേ ഞാൻ പറയുന്നത്.
എന്നാ വാ, പോയിട്ട് വരാം.
ആ, പക്ഷെ ഞങ്ങൾക്ക് റണ്ണിങ് പിടിക്കാം എത്രയാണെങ്കിലും.
एंट्रेंस कहाँ पे है? Entrance gate.
എടാ മോനെ, ഇത് ഏ? इधर भी किधर? अमेज़न में ये वाला, हाँ, ये इधर भी।
वो मनाली के वहाँ पे एक ब्रिज था, उसके पास।
100।
100।
हाँ, और कितना? हाँ, ठीक।
150 बोले थे, आर्ग्यू करके 100 में।
हाँ, नहीं।
Where are you from? We both are from Kerala actually. Currently he is working in Delhi and I'm from Rajasthan. And you're from?
I'm from Chandigarh. But Army officer.
Chandigarh. अच्छा।
Touch करने दिक्कत है।
अच्छा, पापा आर्मी में ही था।
नहीं नहीं हाँ? नहीं नहीं, फोटो नहीं चाहिए. उनका नाम क्या है?
പുഷ്പ, പുഷ്പ.
പുഷ്പ. എടാ പുഷ്പ, എവത്തെ കേതലേ.
അങ്ങനെ പുള്ളിക്കാരനായിട്ടുള്ള സംസാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഹഡിംബ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് നടക്കുകയാണ് കേട്ടോ.
എന്ത് ഭംഗി ഹാടിയാട്ടം. എടുത്ത് വീട് കൈവരിക്കുന്നു. ആ കൈവരിക്കുന്നു. ആ നാഷണൽ പാർക്ക്, ഇത് ഗ്രേറ്റ് ഹിമാലയ. ഇത് ഹിമാലയ നാഷണൽ പാർക്കാണിത്. നമുക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ.
നമ്മളെന്തായാലും ഹിഡിംബ ടെമ്പിളിലേക്ക് പോവാണല്ലോ. അപ്പോൾ ഹിഡിംബ ടെമ്പിളിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഹഡിംബ ടെമ്പിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹഡിംബ ടെമ്പിളിലെ ആരാധന മൂർത്തി ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹിഡിംബി ദേവിയാണ് കേട്ടോ. ഈ ഹിഡിംബി ദേവി ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മളെ പഞ്ചപാണ്ഡവന്മാരിലെ ഭീമൻ്റെ ഭാര്യയാണ് ഈ ഹിഡിംബി ദേവി.
നിങ്ങൾ
ഒരു മിനിറ്റ്, അപ്പോഴാണ് ഒരു മലയാളി കപ്പിൾസിനെ കണ്ടത്. അവർ ആലപ്പുഴയാണ് അവരുടെ വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
കഴിഞ്ഞ ഞങ്ങള് ഇന്നലെ ഇവിടെ വന്ന് ബൈക്ക് എടുത്ത് ഇനി ഇവിടുന്ന് മണാലി പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടൊക്കെ പോകുന്നത് സ്പിതി സൈഡിലോട്ട്.
എനിക്ക് തോന്നുന്നു ഏതൊരാൾ മണാലിൽ വന്നാലും ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്പോട്ട് ഹിഡിംബ ടെമ്പിളാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഈ ഹിഡിംബ ടെമ്പിൾ വേറെ ഫേമസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹേജിവാനി ഹേദിവാനി പടങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ സിനിമയൊക്കെ ഈ ലൊക്കേഷനിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. പിന്നെ ചുറ്റുള്ള മരങ്ങളൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ? ഈ ദേവദാരു മരങ്ങളൊക്കെ നല്ല നല്ല കിടിലം പോലത്തെ വ്യൂ കൊടുക്കുന്നുണ്ട് ഈ ടെമ്പിളിന്.
ഇത്രയാൾ വന്നു ഒരു ഉറക്കത്തിന് കുറവില്ല.
ശരിക്കും പറഞ്ഞാൽ ചുറ്റും ദേവദാരു മരങ്ങൾക്ക് ഒത്ത നടുക്ക് ഒരു 4 നിലയിലായിട്ട് നല്ല അടിപൊളി ഒരു അമ്പലം.
ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ നോക്ക്.
അതാണ് ഫസ്റ്റ് വ്യൂ തന്നെ ഹിഡിംബ ടെമ്പിളിനെ കുറിച്ച് തോന്നിയിട്ടുള്ളത് കേട്ടോ.
മരം നോക്ക്, ഒരു ചോട്ടാപ്പിന് ഫോട്ടോ എടുക്കുന്നു.
ഇപ്പം ടൈം ഏകദേശം ഒരു 10, 10:30 ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ വലിയ തിരക്കൊന്നുമില്ലെങ്കിലും ഒരു നോർമൽ തിരക്ക് കേട്ടോ അമ്പലത്തിനുള്ളിൽ അനുഭവപ്പെട്ടു.
അകത്തും കയറാനുണ്ടോ ഇവിടെ?
കേറണോ?
അല്ല, ഇങ്ങനെ ചെരുപ്പൊക്കെ ഊരിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ആ എത്ര ചെരുപ്പ് ഉണ്ട്.
അല്ല.
അവിടെ വരും. ഒന്ന് ചുറ്റടിച്ച് പോയിക്കൂടെ? ഞാൻ തന്നെ
അങ്ങനെയല്ലേ, എനിക്കറിയത്തില്ല.
അങ്ങനെയല്ല, ഒന്ന് കറങ്ങി ജസ്റ്റ് നോക്കിയിട്ട്.
ആ, അപ്പുറത്തോട്ടാണ് കറങ്ങി വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ.
ആണോ? എന്നാ വാ.
ഓ, എൻട്രി ഇവിടെ ഉണ്ട് കേട്ടോ, ഇതിലെ എൻട്രി ഉണ്ട്. അപ്പം
ഉള്ളിൽ കയറുന്ന ചെരുപ്പഴിയണം. മമ്മൂട്ടീൻ്റെ സിനിമ മറ്റേ സാധനം.
അങ്ങോട്ട്
ഇവിടെ ഈ കാണുന്ന കൊമ്പും തലയും അതും ഇതൊക്കെ ഇവിടെ തന്നെ നരബലി കൊടുത്തിട്ടുള്ള മൃഗങ്ങളുടേതൊക്കെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നരബലി ഒഫീഷ്യലായിട്ട് എല്ലായിടത്തും ബാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ചുരുക്കം ചിലയിടങ്ങളിൽ നടക്കുന്നുണ്ടെന്നാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ ഇന്ത്യൻസിനേക്കാൾ കൂടുതൽ ഫോറിനേഴ്സാണ് കേട്ടോ വന്ന് പോകുന്നുള്ളത്.
നോക്കി, ഇതാരെ പിടിച്ച ഫോട്ടോ എടുക്കാൻ നോക്ക്. നമ്മളീ ബൊമ്മക്കുട്ടിയാണ്, ബൊമ്മക്കുട്ടില്ല, ഇത് ജീവനുള്ള മൊയില. പെണ്ണുങ്ങളെ സീന്.
കുണ്ടിക്കരിക്കണോടാ? അങ്ങനെയാണോ ഫോട്ടോ എടുക്കുന്നത്?
എടാ കള്ളാ, കുണ്ടിക്കടി കിട്ടീന്ന്. അരേ ബാപ്പരേ, നീ
നീ ഫോട്ടോ എടുക്കണ്ട, ഒന്നും വേണ്ട, എനിക്ക് വേണ്ട.
പൊരിച്ചു കിട്ടും അത്.
പിന്നെ
നമ്മളിങ്ങനെ നീ അങ്ങോട്ട് പോണോ ഇനി? വേണ്ടല്ലോ.
ഇനി തിരിച്ചു പോകണ്ട, ഇങ്ങനെ തന്നെ ഇറങ്ങിപ്പോ.
ആ, അങ്ങനെ ഇറങ്ങി പോവാ.
ഇവിടെ എന്തോ ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞു. जी, यहाँ पे आसपास की एक और टेम्पल है ना, रोड क्रॉस करके उस तरफ है। ठीक है।
Thank you.
ഞാൻ വീഡിയോ എടുത്തോ?
എൻ്റെ അടുത്ത് കുറച്ചുണ്ടാവും. ഞാൻ ചെറിയ ഫോട്ടോ എടുത്തതിൻ്റെ വിഷയം ഏതാ കണ്ടോ, ടൂറൊക്കെ വന്ന് ഇവിടെ നിന്ന്.
ഫോട്ടോ എടുക്കുന്ന വിഷയം അത്. ഫോട്ടോ വീഡിയോ എടുക്കില്ലെന്ന് പറഞ്ഞു. അവരവിടെ പൈസക്ക് വേണ്ടി നിൽക്കും, നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവാ. ഫോട്ടോ എടുക്കാൻ ഇന്നാ പിടി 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 എന്ന് പറഞ്ഞിട്ട് അതാ പുള്ളിക്കാരി വന്നത്. ഇവിടെ നോക്കണം ക്യാപ്പിന്റെ.
ആ നോക്കിന്നാല്.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഹഡിംബ ടെമ്പിളിലെ മാർക്കറ്റ് സൈഡിലെത്തി കേട്ടോ.
ठंड से बचने के लिए सिर पे वो लगा।
രാവിലെ തന്നെ ആയതുകൊണ്ട് മാർക്കറ്റ് ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടൊന്നുമില്ല, പക്ഷേ കുറച്ച് കടകൾ മാത്രം ഓപ്പൺ ആയിട്ടുണ്ട്.
മൂക്കാണ് സീൻ.
അപ്പോൾ അവിടെ നിന്ന് രണ്ട് തൊപ്പിയും മഫ്ലറൊക്കെ വാങ്ങി ഞങ്ങൾ കുറച്ച് മുമ്പോട്ടേക്ക് നടന്ന്. അപ്പോഴാണ് അവിടെ ഞങ്ങളെപ്പോലെ തന്നെ മറ്റൊരു ആർട്ടിസ്റ്റിനെ കണ്ടത്.
वैसे ही शुरू हो जाते हो ना।
സംഭവം പൊളിയായിട്ടുണ്ട്. बहुत अच्छा लग रहा है, बहुत अच्छा। आपका नाम क्या है?
Vipin Kumar.
Michael Kumar.
Vipin, Vipin यार, Michael नहीं।
Deepak Kumar, sorry.
Michael हाँ।
आपको मैंने देखा हुआ ऐसे लग रहा है।
कहाँ देखा?
ऐसे वीडियो में ऐसे।
यूट्यूब में देखा होगा।
हाँ, आपके चेहरा ऐसे जाना पहचाना जैसे कहीं।
हाँ, यूट्यूब में काफी वीडियो बनाए लोगों ने।
अच्छा, इसीलिए।
പൊളിയുണ്ടല്ലേ?
ആ, പുള്ളി കണ്ടിട്ടുണ്ട് വീഡിയോയിൽ എവിടെ ഉണ്ട്.
ആ, ഉണ്ടല്ലേ, അടിപൊളി.
ठीक है जी, मिलते हैं, बहुत बढ़िया।
ठीक है जी, ठीक है।
ചോട്ടാ പി.
അങ്ങനെ ഹഡിംബ ടെമ്പിളിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ നമ്മുടെ കയ്യിൽ സമയം വളരെ കുറവായതുകൊണ്ട് നമ്മൾ നേരെ ജോഗ്നി വെള്ളച്ചാട്ടത്തിലേക്ക് വെച്ച് പിടിക്കാം കേട്ടോ.
ചില ചില പിള്ളേര്. നമുക്ക് വാട്ടർഫാൾ പിടിച്ചാ വെച്ച് പിടിച്ചാലോ?
ആ, പിടിച്ചേക്കാം.
ഏതാ ബെറ്റർ എന്ന് തോന്നുന്നു.
അങ്ങനെ തീരുന്നതിന് മുന്നേ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്നത് തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നവരേക്കും ഗുഡ് ബൈ.